Welcome back to the channel. മരണശേഷവും നിലയ്ക്കാത്ത പ്രവചനങ്ങൾ, ഇതിലെ സത്യങ്ങൾ. ബാബ വാങ്കയുടെ മരണശേഷവും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം viral ആണ് എന്നുള്ളതാണ് കൗതുകകരമായൊരു കാര്യം. ആരാണ് വാങ്കയുടെ പ്രവചനങ്ങൾ ഏറ്റെടുത്തതും പ്രചരിപ്പിച്ചതും? future ഐസോ എന്ന ബുക്കിൽ താൻ സ്വപ്നത്തിൽ കണ്ട പതിനഞ്ച് കാര്യങ്ങളാണ് Baba vanga രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനു പുറമെ വാങ്ക പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് അനുയായികൾ പറയുന്നത്. അൻപത്തി ഒന്നാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാങ്ക പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാണോ അല്ലയോ എന്ന ചർച്ചകൾ ഇന്നും നടക്കുന്നുണ്ട്. എങ്കിൽ പോലും എല്ലാ വർഷ അവസാനവും ഇവരുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന പ്രവചനങ്ങൾ ഇന്റർനെറ്റിൽ trending ആയി മാറാറുമുണ്ട്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് അനുയായികളും ഇവർക്കുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനം, ചെർണോബിൽ ദുരന്തം, ജോസഫ് സ്റ്റാലിന്റെ അന്ത്യം, സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, ഒബാമയുടെ തിരഞ്ഞെടുപ്പ് വിജയം എന്നിവയെല്ലാം Baba vanga പ്രവചിച്ചിരുന്നതായി അവരുടെ അനുയായികൾ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇതെല്ലാം അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളാണെന്ന് പറയുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ വാങ്കയുടെ പേരിൽ അവരുടെ പ്രവചനങ്ങളായി പ്രചരിക്കുന്ന മിക്കവയും വ്യാജമാണെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിലകപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ബാബ വാങ്കയുടെ കഥകൾ തുടങ്ങുന്നത്. അന്ധയായ വാങ്ക പിന്നീട് താൻ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ തുടങ്ങി. പ്രവചനങ്ങൾ വാങ്കയ്ക്ക് അനുയായികളെ നൽകി. തന്റെ കാഴ്ചശക്തി പോയതടക്കമുള്ള കഥകൾ അവർ അനുയായികളോട് പറഞ്ഞു എന്ന് അവർ അവകാശപ്പെടുന്നു. അതിന് കാരണമായ ചുഴലിക്കാറ്റിനെ കുറിച്ച് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. Thanks for watching.